ദിക്റിന്റെ മജ്‌ലിസുകൾ അഥവാ ഒരു അഞ്ച് പേര്, പത്ത് പേര്, നൂറ് പേര് ഒന്നിച്ചിരുന്ന് ദിക്ർ ചെല്ലാൻ വേണ്ടി തീരുമാനിച്ചു എങ്കിൽ അത്തരം മജ്‌ലിസുകളുടെ പുണ്യം എന്താണ്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇഅലം, നീ മനസ്സിലാക്കുക, അന്നഹു കമാ യുസ്തഹബ്ബു ദിക്റു, ദിക്ർ ചെല്ലൽ സുന്നത്താണ്, തനിച്ചിരുന്ന് ദിക്ർ ചെല്ലൽ സുന്നത്താണ്. അതുപോലെ യുസ്തഹബ്ബുൽ ജുലൂസു ഫി ഹിലഖി അഹ്ലിഹി, ദിക്ർ ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കലും സുന്നത്താണ്, ദിക്റിന്റെ മജ്‌ലിസുകളിൽ ഇരിക്കലും സുന്നത്താണ്. വഖദ് തളാഹറത്തിൽ അദില്ലത്തു അലാ ദാലിക, അത് സംബന്ധമായി ധാരാളം തെളിവുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വസ തരിദു ഫി മവാദിഹ ഇൻഷാ അല്ലാ, ഈ കിതാബിൽ അദ്കാറിൽ അത് വഴിയെ ധാരാളം ഞാൻ പറയും. ഇവിടെ ഒരു ഹദീസ് മാത്രം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നു. ഏതാണത്? ഇദാ മറർത്തും ബിറിയാദിൽ ജന്നതി ഫർതഉ, നിങ്ങൾ സ്വർഗത്തിൻ്റെ പൂന്തോപ്പിലൂടെ കടന്നുപോയാൽ, അവിടെ നിങ്ങൾ പ്രവേശിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫർതഉ, അവിടെ നിങ്ങൾ ധാരാളം കഴിക്കണം, നല്ലോണം നിങ്ങൾ എൻജോയ് ചെയ്യണം. നിങ്ങളൊരു പൂന്തോപ്പിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ലവണ്ണം അവിടെ വേണ്ടുവോളം ഭക്ഷണം കഴിക്കുക, അതല്ലെങ്കിൽ പാനീയങ്ങൾ അവിടെ എത്രമാത്രം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമോ അത്രയും നിങ്ങൾ ആസ്വദിക്കണം. ഖാലു, അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, വമാ റിയാദുൽ ജന്നത്തി യാ റസൂലല്ലാഹ്, എങ്കിൽ സ്വർഗത്തിൻ്റെ പൂന്തോപ്പുകൾ എന്ന് പറഞ്ഞ അത് എന്താണത് എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല ഹിലഖു ദിക്ർ, ദിക്ർ ചൊല്ലുന്ന ഹൽഖകളാണ്, ദിക്റിൻ്റെ മജ്‌ലിസുകളാണ്. ഫഇന്ന ലില്ലാഹി തആല, തീർച്ചയായിട്ടും അള്ളാഹുവിനെ കൊണ്ട് സയ്യാറാത്തിൻ മിനൽ മലായികത്തി, സഞ്ചരിക്കുന്ന ഒരു കൂട്ടം മലക്കുകളുണ്ട്. ഒരു കൂട്ടം മലക്കുകൾ, അവർ സയ്യാറാത്ത് എന്ന് പറഞ്ഞാൽ അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, അവർ കറങ്ങിക്കൊണ്ടേയിരിക്കും. എന്താണ് അവരുടെ ജോലി? യതുലുബൂന, അവർ അന്വേഷിക്കും, ഹിലഖ ദിക്രി, ദിക്റിൻ്റെ മജ്‌ലിസുകൾ. ഫഇദാ അതൗ, അങ്ങനെ ഒരു ദിക്റിൻ്റെ മജ്‌ലിസിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാലോ, അതൗ അലൈഹിം ഹഫൂ ബിഹിം, അവിടെ കൂടെ അവരെ കൂടെ ഇരുന്ന് അവരെ ആശീർവദിക്കും.